അമ്മിഞ്ഞപ്പാലിൻ്റെ മധുരം നുണഞ്ഞു കേൾക്കുന്ന കുഞ്ഞുമക്കളെയും കൂടി കൊന്നുകളയണമെന്ന് പറയുന്നിടത്ത് നിന്നാണ് ശരീഅത്തിന്റെ നീതി പഠിപ്പിക്കുന്നതെന്ന് ആലോചിക്കണം. എവിടെയാണ്? ഇവിടെ ഇത് പൂർണ്ണമായും ഈ ശരീഅത്ത് പൂർണ്ണമായ അർത്ഥത്തിൽ ഇതെല്ലാം പറഞ്ഞു തന്നതാണ്. ഇതിൻ്റെ ദയ, ഇതിൻ്റെ സ്വഭാവം, ഇതിൻ്റെ രീതി എവിടെയാ നോക്കിയാലും അക്കാര്യത്തിൽ ഏറ്റവും പ്രധാനമായി വരുന്ന നീതിയാണ് എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു. അത് യുദ്ധമായാലും നീതി. യുദ്ധം ചെയ്യേണ്ടി വരുമ്പോൾ അവിടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു, നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ യുദ്ധം ചെയ്യണം. ചിലപ്പോൾ യുദ്ധം സമൂഹത്തെ തന്നെ രക്ഷപ്പെടുത്താൻ ആവശ്യമാണ്. അത് ആരുടെ കടമയാണ്? അത് ഭരണകൂടത്തിൻ്റെ കടമയാണ്. ഈ സമീപകാലത്ത് ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോൾ കേരളത്തിലൊരു പ്രധാന രാഷ്ട്രീയ നേതാവ് ഇതേ വർത്തമാനം പറഞ്ഞു. ശരീഅത്ത് വേണമെന്നാണോ മുസ്ലിങ്ങൾ പറയുന്നത്? അതിനർത്ഥം ഈ കൈവെട്ടലും കൊല ചെയ്യലും ഒക്കെ കൂടി നടപ്പിലാക്കുന്ന ശരീഅത്തോ? രാജ്യത്ത് എന്താണ് നിയമമെന്ന് പോലും പല രാഷ്ട്രീയ നേതാക്കൾക്കും അറിയില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ശരീഅത്തുണ്ട്. അതെന്താ? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ 937 രാജ്യം സ്വതന്ത്രമാകുന്നതിൻ്റെ 10 കൊല്ലം മുമ്പ് വ്യവസ്ഥാപിതമായൊരു ശരീഅത്ത് നിയമം ഇവിടെ നടപ്പിലാക്കപ്പെട്ടു. അതിനാണ് ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് എന്ന് പറയാ. ആ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ടിൻ്റെ കാരണം എന്താ? അതിന് ഇങ്ങനെയാണ് കാരണമെന്നും കൂടി ഇങ്ങനെ അറിയണം. അതായത് ഒരു പെൺകുട്ടി വാപ്പയുടെ സ്വത്തിൽ അവകാശം ചോദിച്ചു ചെല്ലുമ്പോൾ, ബ്രിട്ടീഷ് കോടതികളുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ആ കോടതി സാമ്പ്രദായികമായ ഇന്ത്യൻ നിയമം അനുസരിച്ച് മകൾക്ക് അച്ഛൻ്റെ സ്വത്തിൽ അവകാശമില്ലാത്തത് കൊണ്ട് ആ ചോദ്യം നിരർത്ഥകമാണെന്ന് പറഞ്ഞ് തിരിച്ചുവിടുമ്പോൾ ഞങ്ങളുടെ ശരീഅത്തിൽ, അതായത് ഇസ്ലാമിക ശരീഅത്തിൽ ആ നിയമപ്രകാരം വാപ്പയുടെ സ്വത്തിൽ മകൾക്ക് അവകാശമുണ്ട്, അതുകൊണ്ട് ആ ശരീഅത്ത് നടപ്പിലാക്കണമെന്നായിരുന്നു രാജ്യത്തെ അന്നത്തെ ഭരണാധികാരികളായ ബ്രിട്ടീഷുകാരോട് പറഞ്ഞത്. എന്തൊക്കെ ആരോപണം നമ്മുടെ നേരെ, സ്ത്രീക്ക് തീരെ ഒന്നും കൊടുക്കാത്തതെന്നൊക്കെ പറയുമ്പോൾ നോക്കണം, ഇസ്ലാമിക ശരീഅത്ത് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് അങ്ങനെയാണ്. ഇസ്ലാമിക് ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് 1937 എന്ന് പറയുന്ന രാജ്യത്തെ ഈ നിയമം നടപ്പിലാക്കാനുള്ള കാരണം അതാണ്. എന്നിട്ട് എത്രയോ കഴിഞ്ഞപ്പോഴാണ് ഹിന്ദു പെൺകുട്ടിക്ക് തൻ്റെ പിതാവിൽ സ്വത്തവകാശമുണ്ടെന്ന് രാജ്യത്തിൻ്റെ പാർലമെന്റ് നിയമം പാസാക്കിയത്. ഇതൊരു പാർലമെന്റും പാസാക്കിയതല്ല, അള്ളാഹുവിൻ്റെ ദർബാർ പാസാക്കി കൊടുത്തു. നിനക്ക് നിന്റെ വാപ്പയുടെ സ്വത്തിൽ അവകാശമുണ്ട്, നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ സ്വത്തിൽ അവകാശമുണ്ട്, നിനക്ക് നിന്റെ മകൻ്റെ സ്വത്തിൽ അവകാശമുണ്ട്, നിനക്ക് നിന്റെ മകളുടെ സ്വത്തിൽ അവകാശമുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ പറഞ്ഞു വെച്ചു ഈ ദീൻ. ഉമ്മയുടെ സ്വത്തിൽ അവകാശമുണ്ട്. അതായത് മരിച്ച ഡിസീസ്ഡ് പേഴ്സൺ, മരിച്ചതാരാണോ അയാളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇസ്ലാമിൻ്റെ സ്വത്തവകാശ നിയമങ്ങളുള്ളത്.
ആ അനന്തരാവകാശ സ്വത്ത് എന്ന് പറയുന്നത് സ്ത്രീക്ക് കുറച്ചുകൂടി ഉജ്ജ്വലാണ്. ഒന്നുകൂടി ആലോചിക്കണം, സ്ത്രീക്ക് സ്ത്രീധനമായി അങ്ങോട്ട് കൊടുക്കലല്ല, പുരുഷൻ ഇങ്ങോട്ട് കൊടുക്കലാണ്. അത് വലിയ സ്വത്തായി അവൾക്ക് ചോദിക്കാനുള്ള അധികാരം ഇസ്ലാമിക സമൂഹങ്ങളിലുണ്ട്. ആ ചോദ്യം ചോദിച്ച പെണ്ണ് അതും വാങ്ങി കയ്യിൽ പിടിച്ച്, അതിനുശേഷം പിന്നെ വാപ്പ മരിച്ചപ്പോൾ ആ സ്വത്തും വാങ്ങി കയ്യിൽ പിടിച്ച്, പിന്നെ ഭർത്താവ് മരിച്ചപ്പോൾ അതും കൂടി വാങ്ങി കയ്യിൽ പിടിച്ച്, ഇനി ഉമ്മ മരിച്ചപ്പോൾ അതിൻ്റെയും കൂടി കിട്ടി, അങ്ങനെ ഓരോരുത്തരുടെയും കിട്ടി. ആ ഇതൊക്കെ കയ്യിൽ പിടിക്കുന്ന നേരത്ത് ഇനി എങ്ങാനും തൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ ദാരിദ്ര്യം വഴി ഒന്നും തിന്നാനാവാത്തൊരവസ്ഥ വരുമ്പോൾ അതിലേക്കൊരു 50 പൈസ എടുത്തു കൊടുക്കണമെന്ന് പോലും ഈ ദീൻ ആ പെണ്ണിനോട് പറഞ്ഞില്ല. എന്തൊരു ദീനാണിത്, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതുപോലും പറഞ്ഞില്ല. എന്നിട്ടാണ് സ്ത്രീയുടെ പ്രശ്നം വല്ലാതെ ഇങ്ങനെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോഴും പുരുഷനാണ്, മകൻ്റെ പട്ടിണി കിടന്ന മോൻ്റെ കാര്യം നോക്കേണ്ടത് പുരുഷനാണ്. മറ്റാരും അന്വേഷിക്കാനില്ലാതെ നിൽക്കുന്നവരെയും കൂടി അന്വേഷിക്കേണ്ടതും പുരുഷനാണ്. മാതാവിനെയും പിതാവിനെയും രോഗാവസ്ഥയിൽ സംരക്ഷിക്കേണ്ടത് പുരുഷനാണ്. നോക്കൂ, അപ്പോഴും സ്ത്രീക്ക് കിട്ടിയ സ്വത്തിൻ്റെ കാര്യത്തിൽ അവൾ സ്വതന്ത്രാധികാരമുള്ളവളായി. എന്തൊരു ദീൻ! ഈ ദീനിനെ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ നിങ്ങളൊന്ന് പഠിക്കണം. ആരോപണങ്ങളുടെ മുമ്പിൽ തലകുനിക്കുകയല്ല, പഠിക്കാനും അന്വേഷിക്കാനും തയ്യാറാവണം. അതുകൊണ്ടാ ഖുർആൻ ഇങ്ങനെ പറഞ്ഞത്, വജഅൽനാക ശരീഅത്തൻ, ഒരു രാജപാതയായി നിങ്ങൾക്ക് നബിയെ ഇത് ഒരുക്കി തന്നിരിക്കുന്നു. സമഗ്രമാണ് ഈ ദീൻ, കോംപ്രിഹെൻസീവാണ്, സമഗ്രമാണ്, വളരെയേറെ കാരുണ്യമുള്ളതാണ്, കൃത്യമായ നീതിബോധമുള്ളതാണ്. യുദ്ധം ചെയ്യേണ്ടി വരുമ്പോൾ ആ യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞോടത്തും ഖുർആൻ പറഞ്ഞു, നിങ്ങൾ അതിക്രമിച്ചു കടക്കരുത്. വലാ തഅ്തദു, നിങ്ങൾ അതിക്രമിക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിക്രമം പടച്ചോന് ഇഷ്ടമല്ല. അങ്ങനെ അതിക്രമിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ആ യുദ്ധം ചിലപ്പോൾ അങ്ങനെ ആവേണ്ടി വരുന്നിടത്തും ഖുർആൻ പറഞ്ഞു, ചില കാര്യങ്ങളിൽ സാമൂഹിക സമാധാനം ഉണ്ടാകേണ്ടതുണ്ട്. ആ സാമൂഹിക സമാധാനത്തിൻ്റെ അള്ളാഹുവിൻ്റെ നിർവചനം എന്താ? അവിടെ അള്ളാഹു പറഞ്ഞു, ആ സാമൂഹിക സമാധാനം ഉണ്ടാകുമ്പോൾ സിനഗോഗും ചർച്ചും ക്ഷേത്രവും പള്ളിയും ഒക്കെ സംരക്ഷിക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാ പറഞ്ഞത്. ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉൻ വസലവാത്തുൻ വമസാജിദ്. സാമൂഹിക സുരക്ഷിതത്വം ഇല്ലാതെ പോയാൽ അവിടെ തകർക്കപ്പെടുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒന്നാമത്തെ വർത്തമാനം ഇതാണ്, സവാമി എന്നാണ്, പർണശാലകൾ. ഇതര മതാചാര്യന്മാർ സമാധാനത്തോടെ ആരാധന അർപ്പിക്കുന്ന അതിനായിരിക്കുന്ന പർണശാലകൾ, അവ തകർക്കപ്പെട്ടു പോയേക്കും. അള്ളാഹു പറയാൻ തകർക്കപ്പെടരുത് എന്നതുകൊണ്ടാണ് പടച്ചോൻ അങ്ങനെ ഒരു പ്രയോഗം നടത്തിയത്. പിന്നെ പറഞ്ഞു സലവാത്ത്, ചർച്ചുകളാണ്, സിനഗോഗുകളാണ്, ജൂത ദേവാലയങ്ങൾ. ജൂത ദേവാലയങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളും ക്ഷേത്രങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വ മസാജിദു യുദ്കറു ഫി ഹസ്മുല്ലാഹി കസീറ എന്ന് ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പള്ളികളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നോക്കൂ, അപ്പോഴൊക്കെ യുദ്ധത്തിൻ്റെയും നീതി എന്തായിരിക്കണമെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു വെക്കുന്നു.
ചതിയിലെങ്ങാനും എവിടെയെങ്കിലും പോയി ഒരു രാജ്യം സ്ഥാപിച്ചാൽ തിരിച്ചു പോന്നേ പറ്റൂ എന്ന് പറഞ്ഞ ഇസ്ലാമിക ചരിത്രമാണ് ഈ ദീനിന്റെ ചരിത്രം. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ, ഇസ്ലാമിൻ്റെ the second Umar എന്ന പേരിൽ അറിയപ്പെട്ട മഹാനാണ് മഹാനായ സയ്യിദുന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. സമർക്കന്ദിലേക്ക് അദ്ദേഹത്തിൻ്റെ സൈന്യം പോയി. ചില വാഗ്ദാനങ്ങൾ കൊടുത്തു ആ നാട്ടുകാർക്ക്. ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാൻ പറ്റാത്ത വാഗ്ദത്ത ലംഘനം നടത്തിയ ഞങ്ങളെ ചതിക്കുകയായിരുന്നു എന്ന് കൃത്യമായ തെളിവോടെ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളെടുക്കൽ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ സൈന്യം ഒരുമിച്ച് തിരിച്ചു പോന്നേക്കണം, അവിടെ നിൽക്കരുത്. ആ പ്രദേശം മുസ്ലിം സമൂഹം അങ്ങനെ കയ്യിൽ വെക്കാൻ പറ്റിയതല്ല, അത് അനീതിയാണ്, അക്രമമാണ്. ആ അനീതിക്കും അക്രമത്തിനും ഇസ്ലാമിക സമൂഹത്തിന് കൂട്ടുനിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് മുഖ്യ സൈന്യാധിപനെ തിരിച്ചു വിളിച്ചു. ഞാൻ സമർക്കന്ദിനെ ഓർക്കുമ്പോൾ അത് ആലോചിച്ചു പോകാൻ അത്ര വലിയ അത്ഭുതകരമായ നീതിബോധമാണ് കാണിച്ചത്. ഒരു രാജ്യവും കഴിഞ്ഞ കാലങ്ങളുടെ ഒരു ട്രീറ്റിയുമില്ലാത്ത കാലത്തെ, ഞാൻ ഈ പറഞ്ഞ നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള കാലത്ത് കൈയടക്കി വച്ചത് മുഴുവനും കൈയടക്കുകയും അവിടെയെല്ലാം കൊള്ളയടിക്കുകയും ചെയ്ത മാത്രം ചരിത്രമാണുള്ളതെങ്കിൽ അങ്ങോട്ട് പോയെടുത്ത് ആ ജനതയോടൊരു വാഗ്ദാനം ചെയ്തിട്ട് ആ വാഗ്ദാന ലംഘനം നടത്തിയിരിക്കുന്നു, ചതിയാണ് അവിടെ നടന്നതെന്ന് തിരിച്ചറിയുമ്പോൾ അതിൻ്റെ പ്രഗത്ഭനായ ഭരണാധികാരി മുഖ്യ സൈന്യാധിപനോട് പറയുന്നു, തിരിച്ചു പോരണം, ആ സൈന്യം ഇനി അവിടെ നിൽക്കരുത്, ആ ജനതയെ ഇനിമേൽ ആ രീതിയിൽ ഭരിക്കണ്ട, സമാധാനപൂർവ്വം ഭരിക്കാൻ പറ്റുമോ എങ്കിൽ മാത്രം മതി എന്ന് പറഞ്ഞു മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഇതാണ് ഈ ദീൻ, ഇതാണ് ഈ ശരീഅത്ത്. യുദ്ധ നിയമത്തിലെ ശരീഅത്ത് ഇതാണ്. കുറ്റകൃത്യങ്ങൾ ഉണ്ടാക്കിയാൽ ആ കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിലുള്ള നിയമം ഇതാണ്. ഇനി അബദ്ധം സംഭവിച്ചാൽ പോലും അബദ്ധം തൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു വീഴ്ചയാണെങ്കിൽ ആ വീഴ്ചയിൽ എന്തു നടപടിയെടുക്കണമെന്ന് പോലും പറഞ്ഞു വെച്ചതാണ് ഈ ദീൻ. ഭരണകൂടത്തിനാണോ അബദ്ധം സംഭവിച്ചത്? ഭരണകൂടം ആ കാര്യം ഏറ്റെടുക്കണം. നമ്മൾ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു അധികാരി വർഗത്തിനാണോ അത് സംഭവിച്ചത്? അവരത് ഏറ്റെടുക്കണം. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ തൻ്റെ തുഹ്ഫത്തുൽ മുഹ്താജിൽ മഹാനായ ഇമാം നവവിയുടെ മിൻഹാജിന് വിശദീകരണം കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, ഒരു കുഞ്ഞിനെ നല്ലൊരു നീന്തൽ വിദഗ്ധൻ്റെ അടുക്കൽ എത്തിച്ചു. പക്ഷേ ആ കുഞ്ഞിനെ നീന്തൽ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ആ കുട്ടിയെങ്ങാനും മുങ്ങി മരിച്ചു പോയാൽ ആ മുങ്ങി മരിച്ചതിൻ്റെ ഉത്തരവാദിത്തം അധ്യാപകനായിട്ടുള്ള ആൾക്ക് ഏൽപ്പിക്കപ്പെടുകയും അയാൾ ബ്ലഡ് മണി കൊടുക്കാൻ നിർബന്ധിതനാവുകയും ചെയ്യും എന്നാണ് ഈ ദീൻ. ഭരണകൂടത്തിനും ചില ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ തന്നെ പറഞ്ഞു, വലൗ സുല്ലിമ സബിയുൻ ഇലാ സബ്ബാഹിൻ ലിയുഅല്ലിമഹു ഫഗരിഖ വജബത്ത് ദിയത്തുഹു. നീന്തൽ വിദഗ്ധന്റെ അടുക്കൽ പോയി കൊണ്ടുപോയി ഒരു കുട്ടിയെ ഏൽപ്പിച്ചാൽ ആ കുട്ടിയുടെ ആക്കാര്യത്തിലെ സംരക്ഷണം അയാൾ ഏറ്റെടുക്കണം. എന്തുകൊണ്ടാണ്? ലി തഖ്സീരി ബി ഇഹ്മാലിഹി ഹത്താ ഗരിഖ മാ കൗനിൽ മാഇ മിൻ ശഅനി അൽ ഇഹ്ലാഖ്. വെള്ളം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായ അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ അങ്ങനെ സാധ്യതയുള്ള സ്ഥലത്ത് തീരെ അക്കാര്യത്തിൽ ശ്രദ്ധിക്കാൻ ആ അധികാരി ശ്രമിച്ചിട്ടില്ല എന്നതുകൊണ്ട് അതിൽ അയാൾ കുറ്റം ചെയ്തയാളായി തന്നെ പരിഗണിക്കണം എന്ന് പറഞ്ഞു ഈ ദീൻ.
എന്തൊരു സമഗ്രതയാണ്! എന്നാ ഈ ആരോപണം ഉന്നയിക്കുന്ന ചിലതിൽ ഞാൻ ഇങ്ങനെ കൂടി പറയാൻ ആഗ്രഹിക്കാണ്, അതിലിങ്ങനെയും കൂടി കാണാം. അറിഞ്ഞുകൊണ്ടൊരു ബ്രാഹ്മണനെ ഉപദ്രവിച്ച ശൂദ്രനെ അംഗച്ഛേദം ഉൾപ്പെടെയുള്ള ഭീകരമായ ചിത്രവധത്തിന് വിധേയമാക്കി കൊന്നുകളഞ്ഞേക്കണം എന്നാണ്. എന്താ കാരണം? അയാൾ ശൂദ്രനാണ്. അങ്ങനെയാണ്, ശൂദ്രനാണ്. ശൂദ്രനെ കൊന്നേക്കണം. ബ്രാഹ്മണനെ ഉപദ്രവിച്ചാൽ മാത്രം മതി, അംഗച്ഛേദം ഉൾപ്പെടെയുള്ളത് ചെയ്തിട്ട് അയാളെ കൊന്നുകളഞ്ഞേക്കണം. ഇത് മനുസ്മൃതിയാണ്, ഞാനത് പൂർണ്ണമായിട്ട് വായിക്കുന്നില്ല. അതായത് ബ്രാഹ്മണാൻ ബാധമാനം തു കാമാദവര വർണ്ണജം എന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണനെ അങ്ങനെ എങ്ങാനും ഉപദ്രവിച്ചാൽ, ആ ഉപദ്രവിച്ചയാൾ ശൂദ്രനാണെങ്കിൽ അയാളെ കൈകാലുകൾ ഛേദിച്ച് ചിത്രവധം ചെയ്യണം എന്നാണ്. എന്നിട്ട് പറഞ്ഞു തരണം ഈ ദീനത്ര സുന്ദരം, ഈ ദീനത്ര മനോഹരം. ഇതിൻ്റെ അടിസ്ഥാന സിദ്ധാന്തം നീതിയും കൈൻനെസ്സുമാണ്, ദയയാണ്. എത്ര വലിയ പ്രതികാരം എടുക്കേണ്ട ഒരു സാഹചര്യം വന്നാലും ക്ഷമിച്ചു കൊടുക്കുമെങ്കിൽ അവൻ്റെ ദറജ വലുതാകുന്നു എന്ന് പഠിപ്പിച്ച ദീനാണ്. എന്നാലോ ചില സമയങ്ങളിൽ കുറ്റകൃത്യങ്ങൾ അങ്ങനെ ബഹുലമായ തലത്തിലേക്ക് വരുമ്പോൾ ആ കുറ്റകൃത്യങ്ങളിൽ അതിൻ്റെ കൃത്യമായ ശിക്ഷ നടപ്പിലാക്കാതെ വരുന്നത് നീതികേടാണെന്നും ബോധ്യമുള്ള ഒരു മതമാണ് ഈ ദീൻ.